പലരും എല്ലാ ബിസിനസ്സിനെയും കാണുന്നത് ഇപ്പോൾ ഉള്ള അവരുടെ സക്സസ് മാത്രമേ കാണുന്നുള്ളൂ. ബിഹൈൻഡ് the scene എന്തൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, എത്ര കാലമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്, ഇതൊന്നും ചിലപ്പോൾ മനസ്സിലാവില്ല. ഇപ്പോൾ നമ്മൾ പുതിയ ഓൺട്രപ്രണേഴ്സ് വരുമ്പം അവർ ബേക്കറി ബിസിനസ് ആണെങ്കിൽ ബേക്കറി ബിയെ കാണുന്നു, അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റൈലിനാണ് ശീമാട്ടിയോ അങ്ങനത്തെ ആരെയും കാണുന്നു. അപ്പോൾ അവരെല്ലാം കാണുന്ന ഇന്നത്തെ ഗ്ലോറിയാണ്. എത്രമാത്രം കഷ്ടപ്പാട് ഇതിൻ്റെ പുറകിലുണ്ടായിട്ടുണ്ട് അത് ചിലപ്പോൾ മനസ്സിലാക്കാതെ ആയിരിക്കും അവരും ബിസിനസ്സിലാണ്. അപ്പം ഡേ വൺ മുതൽ ഇങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വരുണ്ടാവുക. എല്ലാ അതും അങ്ങനെ ആയിരിക്കണം എന്നില്ല, ഒരുപാട് കഷ്ടപ്പാടുണ്ടാകും. അപ്പം നമ്മളതിനെ നമ്മുടെ ജേണി എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്നത്തെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇന്നത്തെ ബുദ്ധിമുട്ടുകളോ നമ്മൾ കാണാതെ നാളെ എന്താണ് നമ്മൾ എത്താനുള്ള അതിലേക്ക് ഫോക്കസ് ചെയ്ത് പാഷനേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുക. അതിന് ടൈം വലിയൊരു ഘടകമാണ്, നമ്മുടെ ഡിസിപ്ലിൻ വലിയൊരു ഘടകമാണ്. ടൈമും ഡിസിപ്ലിനും നമുക്ക് ഭയങ്കര നിർബന്ധമാണ്. ഡിസിപ്ലിൻഡ് ആയിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നമ്മളിതൊക്കെ എടുത്തുള്ളൂ. പിന്നെ നമ്മൾ എന്ത് വർക്ക് ചെയ്യുന്ന അതിനൊരു ക്വാളിറ്റി ഉണ്ടാവണം. നമ്മൾ മനസ്സിൽ നിന്ന് കൊടുക്കുന്ന ക്വാളിറ്റി നമ്മളാരും കാണുമായിരിക്കും, കാണില്ലായിരിക്കും. എന്നാലും നമ്മൾ ആ ചെയ്യുന്ന വർക്ക് ഒരു ക്വാളിറ്റിയിലേ ഞാൻ ചെയ്യുള്ളൂ എന്നുള്ളൊരു വാശി നമുക്കുണ്ടാവണം. ഡിസിപ്ലിൻഡ് ആയിരിക്കണം, ടൈമും നമ്മൾ അതിന് കൊടുക്കണം. ഓവർനൈറ്റ് സക്സസ് ഒന്നുമില്ല. നിങ്ങൾ ഏത് ബിസിനസ് നോക്കിക്കഴിഞ്ഞാൽ ഓവർനൈറ്റ് സക്സസ് ആയിട്ടുള്ള അതിൽ വിരലിൽ എണ്ണാവുന്നുണ്ടാവുള്ളൂ. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഫാൻസി ബിസിനസ് ഒക്കെ ആയിരിക്കും. അല്ലാത്തതിന് should have time. അപ്പോൾ പുതിയ ഓൺട്രപ്രണേഴ്സ് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ക്ഷമയില്ല. അത് പറ്റില്ല. ക്ഷമ വേണം, അതോടൊപ്പം തന്നെ കൺസിസ്റ്റൻസി ഉണ്ടാവണം. അത്രേ തന്നെ നമുക്ക് പിന്നെ ആ വിഷനിലേക്ക് എത്താനുള്ള കൺസിസ്റ്റൻസിയും അതേപോലെ തന്നെ ഇത് ഇതായിട്ട് തന്നെ പോയാലേ നമുക്ക് സക്സസ്സിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഡിസിപ്ലിനും.